നമ്മുടെ പുതിയ ഭൂപടത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രത്യേക ഉപകരണം ഒരു നിശ്ചിത ഇടവേളയിൽ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ട് യാന്ത്രിക സഹോദരന്മാരിൽ ഒരാൾ ഭൂമിയിലേക്ക് വന്ന് പതിക്കുന്നതായി കാണാം. ഇവിടെ എനിക്ക് ലഭിച്ചത് നമ്മുടെ ശത്രു സഹോദരനെയാണ്. ഇദ്ദേഹത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്നാണ് ഇദ്ദേഹത്തിന്റെ ആയുധത്തിൽ നിന്ന് പോകുന്ന രശ്മികൾ എവിടെയാണോ ചെന്ന് പതിക്കുന്നത് അവിടെയുള്ള ശത്രുക്കളെയും വാഹനങ്ങളുടെ എണ്ണവും വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇദ്ദേഹത്തിന്റെ രശ്മികൾ പതിക്കുന്ന ആ ചെറിയ ചുറ്റളവിനകത്തുള്ള വിവരങ്ങൾ മാത്രമേ നമുക്ക് അവിടെ ലഭിക്കുകയുള്ളൂ. കെട്ടിടത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒളി പോരാളികളെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് യഥേഷ്ടം കണ്ടെത്തുവാൻ കഴിയുന്നു. അത് മാത്രമല്ല, ഈ രശ്മികൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കളെ വകവരുത്തുവാനും കഴിയുന്നു. ചുവന്ന സഹോദരനെ വകവരുത്തുന്നതിലൂടെ നമുക്ക് അവിടെ നിന്നും പ്രതിഫലമായി ഒരു പെട്ടി ലഭിക്കുന്നതായിരിക്കും. അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശത്രു സഹോദരന്റെ മാരകായുധം നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആയുധം വളരെ മാരകമായതുകൊണ്ട് തന്നെ ശത്രുക്കളെ മാനസികമായി തളർത്തി അവരെ വകവരുത്തുവാനും സാധിക്കുന്നതായിരിക്കും. ശത്രുക്കൾ ഇദ്ദേഹത്തെ അടിച്ചു നശിപ്പിക്കുകയാണെങ്കിൽ എത്ര തവണ വേണമെങ്കിലും നമുക്ക് പുനരാവിഷ്കരിക്കുവാനും കഴിയുന്നു. അവസാന സുരക്ഷാ വളയങ്ങളിൽ ഇദ്ദേഹത്തിനൊരു യാന്ത്രിക മനുഷ്യനായി രൂപം പ്രാപിക്കാൻ കഴിയുന്നതായിരിക്കില്ല. അതിനുശേഷം മുഴുവനായും ഒരു വാഹനമായി തന്നെ ഇദ്ദേഹം തുടരുന്നതായിരിക്കും. എന്നാൽ നാലു പേർക്കാണ് ഇതിൽ സഞ്ചരിക്കുവാൻ കഴിയുന്നത്. വാഹനത്തിനുള്ളിലിരുന്നു കൊണ്ട് നമുക്ക് വെടിയുതിർക്കുവാൻ കഴിയുന്നതായിരിക്കില്ല. വാഹനത്തിലെ ആയുധം മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇനി വാഹനത്തിനുള്ളിലിരിക്കുന്നവരെയും നമുക്ക് വകവരുത്തുവാൻ കഴിയുന്നതായിരിക്കില്ല. അവർ പുറത്തിറങ്ങിയാൽ മാത്രമേ അവരെ വകവരുത്തുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ വാഹനം നശിപ്പിക്കേണ്ടി വരുന്നു. ഇനി ഈ വാഹനം തകർന്നു പോവുകയാണെങ്കിൽ അതിനെയും വീണ്ടും നമുക്ക് പുനരാവിഷ്കരിക്കാൻ സാധിക്കുന്നതായിരിക്കും, എത്ര തവണ വേണമെങ്കിലും.